ബീഹാറിൽ 23 കുട്ടികളുടെ മരണത്തിന് ഇടയാക്കിയ മാരക വിഷമായ മോണോക്രോട്ടോപോസ് അടക്കം 10-ലധികം കീടനാശിനികളാണ് കർണാടകത്തിലെ പച്ചക്കറിത്തോട്ടങ്ങളിൽ അടിക്കുന്നത്. ക്യാൻസറും കരൾ രോഗങ്ങളും ഉൾപ്പെടെ മരണം വരുത്താവുന്ന 18 ഇനം രോഗങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠനം തെളിയിച്ച കീടനാശിനികളാണ് ഇവയിൽ അധികവും. ഇങ്ങനെ അടിച്ചുണ്ടാക്കുന്ന പച്ചക്കറികളെല്ലാം കേരളത്തിലെ വിപണിയെ മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി.
പയറും ബീൻസും തക്കാളിയും തുടങ്ങി ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം കേരളത്തിലെത്തിക്കുന്ന കർണാടകയിലെ ഒരു ചന്ത. 100-ലധികം വണ്ടികൾ കേരളത്തിലേക്ക് പച്ചക്കറി കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്നു. ഇവയുടെയൊക്കെ ഗുണനിലവാരമറിയാൻ കൃഷി ചെയ്യുന്ന പാടങ്ങളിലൂടെയൊന്ന് സഞ്ചരിച്ചു. ആദ്യം കണ്ട കാഴ്ച, അടിക്കുന്ന മരുന്നേതെന്ന് ചോദിച്ചപ്പോൾ കർഷകർ കാട്ടിത്തന്നതാണ്. മാരകവിഷമാണെന്ന് ലേബലിൽ തന്നെ വ്യക്തം. കേരളത്തിലടക്കം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നിരോധിച്ചത്. വിദേശ രാജ്യങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അകറ്റിയ കീടനാശിനി. അടങ്ങിയിരിക്കുന്നത് മോണോക്രോട്ടോപോസ് എന്ന മാരക വിഷം. 2013 ബീഹാറിലെ സരൺ ജില്ലയിൽ ഉച്ചഭക്ഷണത്തിനൊപ്പം കഴിച്ച സോയാബീനിലൂടെ ഈ വിഷാംശം 23 കുട്ടികളുടെ മരണത്തിനിടയാക്കിയതാണ്. എന്നിട്ടും കർണാടകയിലെ പാടങ്ങളിൽ എല്ലാ പച്ചക്കറികൾക്കും ഇത് ഉപയോഗിക്കുന്നു. വിളവെടുക്കുന്നതിന് തൊട്ടുമുമ്പ് വരെ ഈ മരുന്നടിക്കാറുണ്ട്. മാരക കീടനാശിനികൾ തളിച്ച് ഇവരുണ്ടാക്കുന്ന ഈ പച്ചക്കറിയൊക്കെ കേരളത്തിലെ വിപണിയെ ലക്ഷ്യമാക്കിയെന്നതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. ഇവർക്ക് വേണ്ടിയുള്ളത് ഇവർ കീടനാശിനി തളിക്കാതെ പ്രത്യേകമായി ഉണ്ടാക്കുന്നു.
കേരള ജാസ്തി ആൾക്കാർ വരുന്നത്. ഒരു 10-60 വണ്ടികൾ വരും.
ഇനി ഇവരുപയോഗിക്കുന്ന മറ്റൊരു മരുന്ന് കാണുക. ക്യാൻസറും കരൾ രോഗങ്ങളുമടക്കം മരണം വരുത്താവുന്ന 18 ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് പഠനം തെളിയിച്ച കളനാശിനി. അടിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ കള നശിക്കും. വിഷം മണ്ണിൽ നിലനിന്ന കായിലൂടെ മനുഷ്യനിലെത്തും. അടിക്കുന്ന വിഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു കർഷക സ്ത്രീ വാചാലയായി.
எல்லா மருந்தும் அடிக்கிறதை விட நாங்கள் ஒரு அளவான பவர் இது.
കൃഷി തുടങ്ങുമ്പോൾ മുതൽ കാപറിച്ച് ലോഡ് കയറ്റും വരെ 10-ലധികം മാരക കീടനാശിനികൾ അടിക്കുന്നുവെന്ന് കർഷകർ തന്നെ സമ്മതിക്കുന്നു. അന്യസംസ്ഥാന പച്ചക്കറികൾ ധാരാളമായി ഉപയോഗിക്കുന്നവർ ഒന്നോർക്കുക, മാരകമായ വിഷം ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യം കൂട്ടാൻ കഴിക്കുന്നത് ആയുസ് കുറയ്ക്കാനാകും ഇടയാക്കുക. ഗുണ്ടൽപേട്ടിൽ നിന്നും അജീഷ് വെഞ്ഞാറമൂടിനൊപ്പം ജെയ്സൺ മണിയങ്ങാട്, ഏഷ്യാനെറ്റ് ന്യൂസ്.